ഏവർക്കും നമസ്കാരം. മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച മുതൽ ഏപ്രിൽ മാസം 13-ാം തീയതി ഞായറാഴ്ച വരെയും നീളുന്ന മീനമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മാർച്ച് മാസം 29-ാം തീയതി നടക്കുന്ന ശനിയുടെ രാശിമാറ്റമാണ്. കഴിഞ്ഞ 2.5 വർഷമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി അന്നേ ദിനം വ്യാഴക്ഷേത്രമായ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഇനി ഒരു 2.5 വർഷക്കാലം ശനി മീനത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ശുഭകരമായ കാലഘട്ടത്തിന് ആരംഭം കുറിക്കുകയാണ് എങ്കിൽ ചില രാശിക്കാർക്ക് പ്രതികൂലമായ കാലത്തിൻ്റെ തുടക്കവും ആകുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ സഞ്ചാരം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെയും മീനം രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ അഥവാ കുജൻ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനം രാശിയിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം മുഴുവനും തൻ്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി മാർച്ച് 28 വരെയും കുംഭത്തിലും തുടർന്ന് 29-ാം തീയതി മുതൽ മീനത്തിലും സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി ഇന്ന് നമുക്ക് തുലാക്കൂറുകാരുടെ മാസഫലങ്ങൾ പരിശോധിക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഇഷ്ടഭാവമായ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പോരാട്ടഗുണം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, മത്സര പരീക്ഷകളിൽ മുന്നേറ്റം, ശത്രുനാശം എന്നിവയെല്ലാം ഉണ്ടാകും. ഔദ്യോഗിക മേഖലയിലും സമൂഹത്തിലുമെല്ലാം സൂര്യൻ ഇവർക്ക് നായകത്വം, ജനസമ്മിതി, അംഗീകാരം എന്നിവയെ നൽകും. ശാരീരികവും മാനസികവുമായ ഉണർവും ഓജസ്സും ഇവർക്ക് ഈ സമയത്ത് വന്നുചേരും. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ ആറിലെ ശുക്രൻ്റെ സഞ്ചാരം ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നീ ദോഷകരമായ അനുഭവങ്ങളെയാണ് നൽകുക. എന്നാൽ ഉച്ചനായ ശുക്രൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് വിപരീതമായ അനുഭവങ്ങളെ നൽകുന്നു. അതായത് ഈ കൂറുകാർക്ക് മത്സരവീര്യം, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം എന്നിവയെ ശുക്രൻ നൽകും. മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം നേടും. രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയ്ക്കുള്ള മാർഗങ്ങൾ അപ്രതീക്ഷിതമായി ഇവർക്ക് മുന്നിൽ തെളിയും. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ജനസമ്മിതി എന്നിവയെല്ലാം ശുക്രൻ ഇവർക്ക് നൽകും.
ചൊവ്വ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രതികൂലമായ ഫലങ്ങളെ നൽകുമ്പോൾ 10ലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് ദോഷം വരുത്തും. തൽഫലമായി നിർഭാഗ്യം പിടികൂടും. പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങൾ പോലും നടന്നു കിട്ടുവാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. കാര്യതടസ്സം, കാര്യപരാജയം എന്നിവയും ഇവർക്ക് വന്ന് ഭവിക്കാം. കൂടാതെ മാനസികമായും ശാരീരികമായും ക്ലേശങ്ങൾ അലട്ടാം. കുടുംബത്തിലും സൗഖ്യം കുറയാം. കൂടാതെ ഈശ്വരകടാക്ഷവും ഈ സമയത്ത് കുറയും. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികളും നേരിട്ടേക്കാം. തുടർന്ന് കർമ്മഭാവമായ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുക. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ രൂപപ്പെടാം. എന്നാൽ അവയെ എല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടെ നേരിട്ട് വിജയം കൈവരിക്കുകയും ചെയ്യും. വെല്ലുവിളികളെ ഇവർ പോരാട്ട വീര്യത്താൽ നേരിടുന്നതാണ്. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കാര്യവിജയം, ഊർജ്ജസ്വലത, ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും അറുതി എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. ഭാഗ്യാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർക്ക് അനുകൂലമായ അനുഭവങ്ങൾ വന്ന് ഭവിക്കും. ശത്രുക്കൾ, രോഗങ്ങൾ, കടം എന്നിവയിൽ നിന്നെല്ലാം മുക്തി ഉണ്ടാകും. ഭാഗ്യവർദ്ധനവ് ഇക്കാലയളവിൽ വർദ്ധിക്കുമെന്നതിനാൽ ഇവർക്ക് ഓഹരി, ചിട്ടി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബജീവിതത്തിലും പൊതുവെ സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകും. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമവ്യാഴം പ്രധാനമായും ശാരീരിക വൈഷമ്യങ്ങൾ, രോഗം, അനാരോഗ്യം, അതുമൂലമുള്ള ചെലവുകൾ, കർമ്മവിഘ്നം, മാനസികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ശുക്രനും ഗുരുവും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു എന്നതിനാൽ വ്യാഴം ഇവർക്ക് വിപരീത രാജയോഗത്തെ ഫലത്തിൽ നൽകുന്നു. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, ശാരീരിക സൗഖ്യം, മനസ്സുഖം എന്നിവ വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. ശനി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കയാൽ അനുകൂലമായ ഫലങ്ങളെ അത്ര കണ്ട് നൽകില്ല. ഗുണദോഷസമ്മിശ്രമായ ഫലങ്ങളെയാണ് ശനി ഇവർക്ക് നൽകുക. സന്താനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാതടസ്സം, അനാരോഗ്യം എന്നിവ അഞ്ചിലെ ശനി ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ കുടുംബദേവതകൾ, പിതൃക്കൾ എന്നിവരെ സ്മരിക്കുകയും പ്രീതിപ്പെടുത്തുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ശനി ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. മാർച്ച് മാസം 29-ാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് മാറുമ്പോൾ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നു. അത് ഇവർക്ക് ഏറ്റവും ശുഭകരമായ ഒരു കാലത്തിൻ്റെ തുടക്കവും ആകുന്നു.
അപ്പോൾ തുലാക്കൂറുകാർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നിവർ വളരെ അനുകൂലവും ഗുണാനുഭവങ്ങളെയും നൽകുന്നു. വ്യാഴവും പരിവർത്തന യോഗത്താൽ ഇവർക്ക് അനുകൂല ഫലങ്ങളെ ഭാഗികമായി നൽകുന്നു. ശനി ഈ കൂറുകാർക്ക് മാർച്ച് മാസം അവസാനത്തോടുകൂടി, അതായത് മീനമാസത്തിൻ്റെ പകുതിയോടുകൂടി വളരെ അനുകൂലനാകുന്നു. അധികം ഗ്രഹങ്ങളും ഈ കൂറുകാരുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.